Hey hello, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു റമദാൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഇന്നലെ എടുത്ത വ്ളോഗാണിത്. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി ഞാൻ ഫുൾ ഒന്നും ഞാൻ ഒരു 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 അഞ്ച് മിനിറ്റ് പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. രണ്ടര ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു തഹജ്ജുദ് നമസ്കരിക്കാമെന്ന്. അങ്ങനെ ഞാൻ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എണീച്ചേട്ടാ. അങ്ങനെ പോയി പല്ലൊക്കെ തേച്ച് റെഡിയായി സെറ്റായി വന്ന് നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ മണി മൂന്ന് പത്തായി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഇരുന്ന് ഖുർആനൊക്കെ ഓതിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ട വീഡിയോ അല്ല കേട്ടോ, ജസ്റ്റ് അത്താഴം മുതൽ നോമ്പ് തുറ വരെ ഉള്ളതാണ്. അപ്പോൾ റംസാനിലൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ ചെയ്യാം, അത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വളരെ ചുരുക്കം ഒരു നാലഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത്താഴത്തിന് ഞാൻ ഒരു ചപ്പാത്തിയും ഒരു ബുൾസയും ഒരു കുറച്ച് ഒരു നാലഞ്ച് മുന്തിരി ഒരു ഈത്തപ്പഴമാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയെങ്കിലും കഴിക്കണമല്ലോ, ഇത്രയും ഇത് ഞാൻ വളരെ ചുരുക്കമാണ് കഴിച്ചത്. ഇതിൽ കൂടുതൽ കഴിക്കാറില്ല, ഇത്രയൊക്കെ തന്നെയാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണ് നോമ്പ്, ഇക്ക നോമ്പല്ല. കാരണം ഇക്കാക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്. അപ്പോൾ ഇക്കാക്ക് ശ്വാസം മുട്ടലുള്ളത് കൊണ്ട് നോമ്പ് പിടിക്കാൻ പറ്റില്ല. മറ്റേ ഇൻഹേലർ സംഭവങ്ങളൊക്കെ കൊണ്ട് ആണ് ആൾ നടക്കുന്നത്. അപ്പോൾ എപ്പോൾ വേണോ ശ്വാസം മുട്ടൽ വരാം. ഫസ്റ്റ് ഒരു നോമ്പ് പിടിച്ചതിൻ്റെ അന്ന് നല്ല ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നോമ്പ് പിടിക്കണ്ട, വയ്യാത്തതല്ലേ, നോമ്പ് പിടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക നോമ്പില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ നോമ്പ്. അങ്ങനെ ഞാനതൊക്കെ കഴിച്ചിട്ട് അടുക്കളയിൽ വന്ന് പാത്രമൊക്കെ കഴുകി വെച്ച് എല്ലാം റെഡിയായി സെറ്റാക്കി വെച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഡെയിലി വീഡിയോ വേണോ, ഡെയിലി എന്തായാലും ഡെയിലി എന്തായാലും വ്ളോഗ് ഇടാൻ പറ്റില്ല, ഷോർട്സ് വേണോ ഇല്ലെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് എന്താ ഇതിനെന്തെന്ന് പറയുക, ആ കാരക്ക കാരക്ക ഞാൻ എടുത്ത് കഴിച്ചേട്ടാ. എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അന്ന് പകൽ ഞാൻ ഇട്ടതേ ഉള്ളൂ, അതിന് മുന്നേ ഉപ്പ് പോലും പിടിച്ചില്ല. അതിന് മുമ്പ് ഞാനെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സുബഹിയൊക്കെ നമസ്കരിച്ചതിന് ശേഷം വീട്ടിൻ്റെ വരാന്തയിൽ വന്നിരുന്ന് ഞാൻ ഖുർആൻ ഓതി. കാരണം വീടിനകത്ത് എൻ്റെ അമ്മ ഒടുക്കത്തെ ചൂടാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടായിരുന്നു. ഞാൻ വരാന്തയിൽ നല്ല തണുപ്പുണ്ട്, അങ്ങനെ അവിടെ വന്നിരുന്നതാണ് കേട്ടോ. ഒരു ആറ് മണിയൊക്കെ ആകും, ഒരു ആറ് ആറ് പത്തൊക്കെ ആവും. അങ്ങനെ അവിടെ വന്നിരുന്ന് ഖുർആനൊക്കെ ഓതിയതിന് ശേഷം ഇത് ഉച്ചയ്ക്കാണ് കേട്ടോ ഞാൻ ഈ എടു ഈ സംഭവം കാണിക്കുന്നത്. ഒരു മൂന്ന് നാല് മണിയാവും ഞാനിതൊക്കെ ഉണ്ടാക്കി വെച്ച്. ഛേ ഇത് ഞാൻ എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നത്, കരൾ കറിയാണ്, ചിക്കൻ്റെ കരൾ ആണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഒരു സ്നാക്ക് ഞാൻ ഉണ്ടാക്കി. അതിൻ്റെ ഷോർട്സ് ഞാനിപ്പോൾ ഇട്ടതേ ഉള്ളൂ, അത് നിങ്ങളൊന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഒരു മൂന്നാല് മുട്ട ഇതുപോലെ ഞാനിങ്ങനെ അവിച്ചിട്ട് ഇങ്ങനെ അതിനെ ചിക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ഒന്ന് കയറി കണ്ട് നോക്കുക. അപ്പോൾ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ പറഞ്ഞു ഇന്നത്തെ വ്ളോഗിൽ ഉമ്മയെ കാണിക്കണ്ട എന്നുമ്മ പറഞ്ഞു. അതുകൊണ്ട് ഉമ്മയെ ഞാനിത് കാണിക്ക കാണിക്കുന്നില്ല. അപ്പോൾ ഉമ്മ എനിക്ക് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ എന്താ എന്താ പറയുക, അങ്ങനെ ഇതാ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതാ നോമ്പ് മുറിക്കാനുള്ള ടൈമായി. ഞാൻ നോമ്പ് മുറിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഉമ്മ അപ്പുറത്തുണ്ട്, ഉമ്മായി നോമ്പുണ്ട്. പക്ഷെ ഉമ്മ പറഞ്ഞു ഞാൻ ഇന്ന് വ്ളോഗിൽ വരുന്നില്ല എന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ ഇതൊക്കെ എടുത്ത് വെച്ച് നോമ്പ് മുറിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഭയങ്കര വലിയ വ്ളോഗൊന്നും അല്ല, ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും Ramadan full vlog day in my life. അപ്പോൾ എനിക്ക് എന്തായാലും വീട്ടിൽ പണികളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഞാൻ എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഞാനൊരു വലിയൊരു വ്ളോഗായിട്ട് ഇടാം. ഇത് ജസ്റ്റ് ഒന്ന് രാവിലെ അത്താഴം മുതൽ നോമ്പ് മുറിക്കുന്നത് വരെ ഉള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബാങ്ക് വിളിച്ചു. അങ്ങനെ ഒടുക്കത്തെ കാത്തിരിപ്പിൽ ഞാൻ നോമ്പ് മുറിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ വായി വഴി നമ്മൾ അണ്ണാക്കി കൂടെ വയറ്റിലെത്തുന്നത് വരെ ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്കറിയാൻ പറ്റും കേട്ടോ. എനിക്ക് ഒടുക്കത്തെ ചൂടാണ് എല്ലായിടത്തും, എല്ലാവർക്കും അറിയാമല്ലോ. അയ്യോ വിശപ്പ് എന്തായാലും ഇല്ല, ഭയങ്കര ദാഹമാണ്. അങ്ങനെ ആ ഒരു കുറച്ച് തണുത്ത വെള്ളം കുടിച്ചപ്പോൾ സമാധാനമായി. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ തണുത്ത വെള്ളം കുടിച്ച് അതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയ ഷേക്ക് കുടിച്ചു. അപ്പോൾ ഈ ഷേക്കിൻ്റെ ഫുൾ വീഡിയോ ചേ ഈ ഷേക്കിൻ്റെ എന്താ പറയുക, ആ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഷോർട്സ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് നമസ്കരിച്ചതിന് ശേഷം വീട്ടിൽ ഇന്ന് പാലാടയും കരൾ കറിയായിരുന്നു. അതും കഴിച്ചിട്ട് ഞാൻ പോയി കിടന്ന് ഉറങ്ങിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം എക്സസൈസ്, തറാവി നമസ്കാരമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഡെയിലി നോമ്പ് തുറക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഇഫ്താറിൻ്റെ വീഡിയോ വേണോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.